ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ BJP സ്ഥാനാർത്ഥിയെ കണ്ട് ജനങ്ങളൊക്കെ ഒന്ന് ഞെട്ടിയിട്ടുണ്ടെന്ന് പറയാം. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ KERALA ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഞാൻ ഓടി നടന്ന് പ്രവർത്തിക്കാം, എന്നെ ഏത് മണ്ഡലത്തിലും പിടിച്ച് സ്ഥാനാർത്ഥിയാക്കരുത് എന്ന ആവശ്യമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ കെ സുരേന്ദ്രൻ തന്നെ വയനാട് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് കെ സുരേന്ദ്രൻ ഒരു എട്ടിന്റെ പണി കൊടുക്കാനാണ് എന്ന കാര്യം സംശയമില്ല. അതായത് BJPക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്ത ഡി ക്ലാസ് മണ്ഡലത്തിൽ ഒരു സംസ്ഥാന അധ്യക്ഷനെ കൊണ്ട് നിർത്തണമെങ്കിൽ അതിന് പിന്നിൽ ചില കളികളുണ്ടാകും. അത് ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ കെ സുരേന്ദ്രൻ അധികമായി കൈയിട്ടത് മുതൽ ഒപ്പം കേന്ദ്ര നേതൃത്വത്തിന് കെ സുരേന്ദ്രനെ ഇനി മറ്റൊരു പദവിയിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഈ വയനാടുള്ള സ്ഥാനാർത്ഥിത്വം എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമാണ് കെ സുരേന്ദ്രനുള്ളത്. ദേശീയ സംഘടനാ സെക്രട്ടറി BL സന്തോഷുമായുള്ള അടുത്ത ബന്ധത്തോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ സന്തോഷ് കൂടി തന്നെ വയനാടിലേക്ക് തള്ളാനുള്ള നീക്കത്തിൽ കൂട്ടുനിൽക്കുമെന്ന് കെ സുരേന്ദ്രൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി കെ സുരേന്ദ്രന് ആഗ്രഹമുള്ള ഒരു മണ്ഡലമുണ്ടായിരുന്നു. അത് BJPയുടെ ഇത്തവണത്തെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പാലക്കാട്, പത്തനംതിട്ട, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളാണ് എ ക്ലാസ്, തൃശൂർ എന്നീ എ ക്ലാസ് മണ്ഡലങ്ങളാണ് BJPക്ക് ഇത്തവണ മുന്നോട്ട് വെച്ചിരുന്നത്. അതിൽ പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ ആഗ്രഹം. അതിനുവേണ്ടി അദ്ദേഹം പലതരത്തിലുള്ള ചരടുവലികളും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് PC George BJPയിൽ എത്തിയപ്പോൾ പത്തനംതിട്ട സീറ്റ് നഷ്ടമാകുമോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ശ്രീധരൻ പിള്ളയെ കളത്തിലിറക്കിക്കൊണ്ടുള്ള ശ്രമങ്ങൾ നടത്താൻ അപ്പോൾ തന്നെ കെ സുരേന്ദ്രൻ പണി ആരംഭിച്ചിരുന്നു. ഈ ശ്രീധരൻ പിള്ളയ്ക്ക് വേണ്ടി തന്നെ നമ്മുടെ പ്രകാശ് ജാവദേക്കറും കേന്ദ്രത്തിൽ കരു നീക്കിയെങ്കിൽ പോലും അതൊന്നും മോദി അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രവുമല്ല, അനിൽ ആന്റണി തന്നെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാൻ കേന്ദ്രം തീരുമാനവും എടുത്തിരുന്നു. പക്ഷേ സാധാരണ കേന്ദ്രം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികളെ സംസ്ഥാനം അംഗീകരിക്കാത്തൊരു പതിവ് BJPക്കുണ്ട്. അത് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് മോദി തന്നെ നേരിട്ട് പത്തനംതിട്ടയിൽ നടത്തിയ പ്രസംഗവും അതിനൊപ്പം തന്നെ മോദി അനിൽ ആന്റണിക്ക് ഒപ്പമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ശ്രമവും ഒക്കെ തന്നെ BJPയുടെ നേതാക്കളോട് പറയുകയായിരുന്നു, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യണം എന്നുള്ള കാര്യം. അങ്ങനെ പത്തനംതിട്ടയിൽ ഒരു സുവർണാവസരം ലഭിക്കുന്നുവെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന കെ സുരേന്ദ്രന് അതുകൂടി നഷ്ടമായതോടെ ആകെ കിളിപോയി എന്ന് പറയേണ്ടി വരും. പിന്നീടാണ് ഏറ്റവും ഒടുവിലെ പട്ടിക വന്നപ്പോൾ ഒട്ടും മത്സരിക്കാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ ഒട്ടും മത്സരിക്കാൻ താല്പര്യമില്ലാത്ത വയനാട് മണ്ഡലം കെ സുരേന്ദ്രന്റെ മണ്ടയിൽ കെട്ടിവെച്ചിരിക്കുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വം. ഇനി അവിടെ പോയാലും പച്ച തൊടില്ല എന്ന കാര്യം കേന്ദ്ര നേതൃത്വത്തിന് നല്ല വൃത്തിയായിട്ട് അറിയാം. പക്ഷേ കേന്ദ്രം പ്രവർത്തിക്കുന്നത്, കേന്ദ്രത്തിന്റെ തല പ്രവർത്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അതായത് കെ സുരേന്ദ്രൻ ഇനി വയനാട് നിന്ന് തോറ്റു കഴിഞ്ഞാൽ ഒരു ദേശീയ നേതാവ് പദവി അദ്ദേഹത്തിന് ലഭിക്കും എന്നതാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. അതായത് കേന്ദ്ര നേതാക്കന്മാരെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആനി രാജയ്ക്കോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ ഒപ്പം മത്സരിച്ച ഒരു നേതാവാണ് ഞങ്ങളുടെ ദേശീയ തലത്തിലെ നേതാവെന്ന് BJPക്ക് പറയാൻ വേണ്ടി മാത്രമാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വയനാട് മത്സരിപ്പിക്കുന്നതെന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ പറയുന്ന കാര്യം. അല്ലാതെ വയനാടുമായി ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ബന്ധം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ യുവജന നേതാവായി പ്രവർത്തിച്ച ഒരു പരിചയം മാത്രമാണ് കെ സുരേന്ദ്രൻ ആ നാടുമായുള്ളത്. അതുകൊണ്ട് സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ഉള്ളത് എന്ന് കൂടി പറയേണ്ടി വരും. അത് മാത്രമല്ല, ഈ 6 എ ക്ലാസ് മണ്ഡലങ്ങൾ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കാൻ ശ്രമിച്ച ശോഭാ സുരേന്ദ്രനെ വെട്ടുന്നതിലും കെ സുരേന്ദ്രന് നിർണായകമായ പങ്കുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കാസർഗോഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ മുതിർന്ന നേതാവായ PK കൃഷ്ണദാസിനെ ഒഴിവാക്കിയതിന് പിന്നിലും കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. പത്തനംതിട്ടയിൽ ഈ ക്രൈസ്തവ സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ശ്രീധരൻ പിള്ളയോ അല്ലെങ്കിൽ PC ജോർജോ ശോഭാ സുരേന്ദ്രനോ, അതായത് ശബരിമല സംഭവം നടക്കുന്നപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച ശോഭാ സുരേന്ദ്രനോ ഒന്നും തന്നെ സീറ്റ് വിട്ടുകൊടുക്കാതെ തനിക്ക് ആ സീറ്റ് വേണമെന്ന വാശിയിലായിരുന്നു കെ സുരേന്ദ്രൻ മുന്നോട്ട് പോയെന്നാണ് പാർട്ടിക്കുള്ളിലുള്ളവർ പറയുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ കേന്ദ്രം പ്രഖ്യാപിച്ച പേരാണ് പത്തനംതിട്ടയിൽ നടപ്പാക്കേണ്ടി വന്നത് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ട് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കി. അതുകൊണ്ട് ഇനി അവിടെ വലിയ ഓപ്ഷൻസ് ഒന്നുമില്ല. ഏതെങ്കിലും മണ്ഡലങ്ങളിൽ നിന്ന് തോൽക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇവിടെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലും ഒപ്പം തന്നെ സ്ഥാനാർത്ഥി പര്യടനത്തിലും ഒക്കെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തോട് അടുത്ത പദവി ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കെ സുരേന്ദ്രന്റെ തലയിൽ ഇടുത്തി വീണതുപോലെയായിരുന്നു അങ്ങ് വയനാട് മത്സരിക്കണമെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ആ ഒരു ഉത്തരവ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ജൂണിൽ കാലാവധി കഴിയുന്ന കെ സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുതകുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിപ്പിക്കുക, തെരഞ്ഞെടുപ്പിൽ കാര്യമായ തട്ടുകേട് പറ്റാതിരിക്കുക എന്നിവയാണ് നീക്കം. ഇതിന് വിജയിക്കാൻ ആവശ്യമായ ഘടകങ്ങളൊന്നും തന്നെ വയനാട്ടിലില്ല എന്ന കാര്യം കേന്ദ്ര നേതൃത്വം അറിയാം. അതുകൊണ്ട് എന്നാൽ പോലും ദേശീയതല നേതാവ് എന്ന രീതിയിൽ എന്ത് ക്വാളിറ്റിയാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കെ സുരേന്ദ്രനെ ഇപ്പോൾ വയനാട് നിർത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്ന കാര്യം. നേരത്തെ ഈ വയനാട് സീറ്റിൽ കടുത്ത മത്സരം നടത്തിക്കൊണ്ടിരുന്നത് അവിടെ മത്സരിക്കാൻ വേണ്ടി AP അബ്ദുള്ളക്കുട്ടിയായിരുന്നു അവിടെ മത്സരിക്കാൻ വേണ്ടി എല്ലാ ചരടുവലികളും നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ AP അബ്ദുള്ളക്കുട്ടിയെ പോലെ ഒരാളെ അവിടെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു മുസ്ലിം നാമധാരിയായ ഒരാളെ വീണ്ടും അവിടെ കൊണ്ട് മത്സരിപ്പിക്കുന്നത് BJPക്ക് വല്ലാത്ത ക്ഷീണമുണ്ടാക്കും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് AP അബ്ദുള്ളക്കുട്ടിയെ വെട്ടിമാറ്റിയത് എന്ന് കൂടി പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും വയനാട്ടിൽ ദേശീയ നേതാക്കളെ വരെ പരിഗണിക്കുന്നു എന്നിടത്ത് നിന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ കെ സുരേന്ദ്രനിൽ വന്ന് അവസാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച ശേഷം കെ സുരേന്ദ്രനെ ഒരു ദേശീയ നേതാക്കി അവർ മാറ്റും എന്ന കാര്യം സംശയമില്ല. അതേസമയം വയനാട്ടിലെ പോരാട്ടം ആനി രാജയും രാഹുൽ ഗാന്ധിയും തമ്മിലാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. BJP അണികൾക്ക് പോലും അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഉണ്ടാവില്ല.